അവർ പറയുന്നത് എന്താ? സമസ്തയുടെ പിന്നിൽ ഇപ്പോ കമ്മ്യൂണിസ്റ്റ് ഫ്രാക്ഷൻ ഉണ്ട്, സമസ്തയുടെ പിന്നിൽ കമ്മ്യൂണിസ്റ്റ് സ്ലീപ്പിംഗ് സെല്ലുണ്ട്, സമസ്തക്കുള്ളിലേക്ക് കമ്മ്യൂണിസ്റ്റുകാർ കടന്നുകൂടിയിട്ടുണ്ട്, സമസ്തയെ നിയന്ത്രിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമസ്തയുടെ ഉലമാക്കളെ, സയ്യിദുൽ ഉലമ മുതൽ സമസ്തയുടെ മുശാവറ അംഗങ്ങളെ, സമസ്തയുടെ യുവജന നേതാക്കളെ നിരന്തരമായി ഇങ്ങനെ ചാപ്പ കുത്തി വേട്ടയാടാൻ ഇതിന് തന്ത്രം മെനഞ്ഞത് ഈ വഹാബികളും മൗദൂദികളും ഇത്തരത്തിലുള്ള ക്ഷുദ്രശക്തികളാണ്. അവരുടെ കെണിവലയിൽ വേറെ ചില ആളുകളും പെട്ടുപോയി എന്നുള്ളതേ ഉള്ളൂ. ഈ ആദർശ സമ്മേളനങ്ങൾ ജനകീയമായി ആളുകൾ ഏറ്റെടുക്കുകയാണ്. S K S S F അതിന്റെ യാഥാർത്ഥ്യങ്ങളൊക്കെ തുറന്നു കാണിക്കുമ്പോ ഈ തെറ്റിദ്ധാരണ മാറ്റി കുറെ ആളുകൾ മടങ്ങി വരുന്നുണ്ട്. അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, കാലഘട്ടം മാറുമ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനനുസരിച്ച് സമസ്തക്ക് മുന്നേറ്റം ഉണ്ടാകും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളരും, ശക്തിപ്പെടും. സമസ്തയുടെ നേതൃരംഗത്തുള്ള ആളുകൾ അങ്ങനെ മികച്ച ആളുകളാകും. അൽഹംദുലില്ലാ, ഇന്ന് നമ്മുടെ നേതൃത്വത്തിൽ സയ്യിദുൽ ഉലമയുണ്ട്. സയ്യിദുൽ ഉലമ അറബികളോട്, മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് വരുന്ന ആളുകളോട് അവരുടെ ഭാഷകളിലൊക്കെ സംസാരിക്കാൻ കഴിവുള്ള, ഞങ്ങൾക്കൊക്കെ പലപ്പോഴും അനുഭവമാണ്, വളരെ ഫ്ലുവന്റായി അറബികളോട് സംസാരിക്കാൻ കഴിവുള്ള, ലോകരാഷ്ട്രങ്ങളിൽ യാത്ര ചെയ്യുമ്പോ അവിടങ്ങളിലൊക്കെ ഇടപെടാൻ കഴിവുള്ള, ഏത് കാര്യത്തിലും നിലപാടുള്ള ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ. സയ്യിദുൽ ഉലമ പത്രക്കാരുടെ മുന്നിൽ ഒരു പതർച്ചയും ഉണ്ടാവാറില്ല. ഏത് ചാനലുകാരന്റെ മുന്നിലും. നമ്മുടെ കേരളക്കരയിൽ ഒരു ഘട്ടത്തിൽ നാർക്കോട്ടിക് വിവാദമുണ്ടായപ്പോ നമ്മുടെ തെക്കൻ കേരളത്തിൽ അവിടെ ക്രിസ്ത്യൻ പുരോഹിതന്മാർ അതുമായി ബന്ധപ്പെട്ട് ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയപ്പോ നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ ആക്ഷേപിക്കാൻ ചില അച്ഛന്മാര് പോലും കടന്നു വന്നപ്പോ അന്ന് കേരളത്തിലെ പൊതുമാധ്യമ പത്രപ്രവർത്തകർ, ചാനലുകാർ അവർ പറഞ്ഞു, ഈ അച്ഛന്മാർ ട്യൂഷന് പോകണം, ഈ അച്ഛന്മാർ സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമയുടെ മുന്നിലേക്ക് ഒരു നിലപാട് പറയാൻ ട്യൂഷന് പോകണം എന്ന് വരെ പറയുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ അത്ര സമർത്ഥമായി പത്രക്കാരന്റെ മുന്നിൽ, ചാനലുകാരന്റെ മുന്നിൽ നിലപാട് പറയുന്ന സയ്യിദുൽ ഉലമ. ചില ആളുകൾക്ക് വലിയ ആക്ഷേപം എന്താണ്? എന്തിനാണ് സമസ്തയുടെ പ്രസിഡന്റ് ചാനലുകാരുടെ മുന്നിൽ വരുന്നത്? കണ്ണിയത്ത് ഉസ്താദ് അങ്ങനെ വന്നിട്ടില്ലല്ലോ. കൂട്ടരെ, അന്ന് ഈ ചാനലുകളില്ല. അതേപോലെ കോയക്കുട്ടി ഉസ്താദ് വന്നിട്ടില്ലല്ലോ, കാളമ്പാടി ഉസ്താദ് വന്നിട്ടില്ലല്ലോ. അവരെ പോലെയാവണം സമസ്തയുടെ പ്രസിഡന്റ്. ഇന്നും എന്ന് ചാനലുകാരുടെ മുന്നിൽ വരാൻ പാടില്ല.
നിലപാട് പറയാൻ പാടില്ല, പ്രഭാഷണം നടത്താൻ പാടില്ല, ജനങ്ങളുടെ മുന്നിൽ അംഗീകാരം കിട്ടാൻ പാടില്ല. സമസ്തയുടെ പ്രസിഡന്റിന് കർണാടക സ്റ്റേറ്റിന്റെ ഗസ്റ്റായി അങ്ങോട്ട് കർണാടക സർക്കാരിന്റെ ഔദ്യോഗിക അതിഥിയായി കർണാടക ഗവൺമെന്റിന്റെ വാഹനത്തിൽ സമ്മേളനത്തിലേക്ക് വരാൻ പാടില്ല. ഇതൊക്കെ കണ്ണിയത്ത് ഉസ്താദ് ചെയ്തിട്ടുണ്ടോ? ഇത് കോയക്കുട്ടി ഉസ്താദ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ പഴയകാലം പോലെ ആവണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ, നിങ്ങൾ നിഷ്കളങ്കരല്ല, നിങ്ങൾ നിഷ്കളങ്കരല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർക്ക്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് ഇതിലൊക്കെ അഭിമാനമാണുള്ളത്. സയ്യിദുൽ ഉലമ പറഞ്ഞിടത്ത് എവിടെയെങ്കിലും പാളിയോ? ഏതെങ്കിലും വിഷയത്തിൽ മുമ്പുണ്ടായ വഖഫ് വിവാദം, വഖഫ് ബോർഡ് അതിലെ നിയമനം പി എസ് സിക്ക് വിടുന്നതുമായി ബന്ധപ്പെട്ട് എന്താ സയ്യിദുൽ ഉലമ പറഞ്ഞത്? സയ്യിദുൽ ഉലമ പറഞ്ഞത്, ഇവിടുത്തെ എല്ലാ മുസ്ലിം സംഘടനകളും പറഞ്ഞത്, ഇവിടെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ഈ ഉമ്മത്തിന് നേതൃത്വം നൽകുന്നവർ പറഞ്ഞതാണ്. അന്ന് സയ്യിദുൽ ഉലമ പറഞ്ഞത്, ഗവൺമെന്റിനോട് പറഞ്ഞു പി എസ് സിക്ക് വിടാൻ പാടില്ല, പി വഖഫ് ബോർഡിന്റെ നിയമനം പി എസ് സിക്ക് വിടരുത്. പിന്നെ അത് സയ്യിദുൽ ഉലമ നേരിട്ട് മുഖ്യമന്ത്രിയെ വിളിക്കുന്നതാണോ പ്രശ്നം? സയ്യിദുൽ ഉലമ അതിൽ ഇടപെടുന്നതാണോ പ്രശ്നം? അതിന്റെ പേരിലൊക്കെ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്താൻ ഇറങ്ങി പുറപ്പെട്ടവർ. സയ്യിദുൽ ഉലമ കോവിഡ് കാലഘട്ടത്തിന് മുമ്പ് പൗരത്വ വിരുദ്ധ റാലികൾ ഉണ്ടായപ്പോ നാടായ നാട് മുഴുവൻ ഇളകി. നമ്മളൊക്കെ പടുകൂറ്റൻ റാലികളിൽ പൗരത്വ നിയമത്തിനെതിരെ സമരം ചെയ്തു. അന്ന് കേരള ഗവൺമെന്റ് നിയമസഭയിൽ ഒരു പ്രമേയം പാസാക്കി. എന്തിനെതിരെ? പൗരത്വത്തിനെതിരെ. പൗരത്വ നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരള ഗവൺമെന്റ് പ്രമേയം പാസാക്കി. കേരള ഗവൺമെന്റിനെ പിന്തുണച്ചുകൊണ്ട് സയ്യിദുൽ ഉലമ രംഗത്ത് വന്നു. കേരള ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ, നിയമസഭ എന്ന് പറഞ്ഞാൽ അത് സി പി എം മാത്രമല്ലല്ലോ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാത്രമല്ലല്ലോ. നൂറ്റി നാൽപ്പത് എം എൽ എമാരുള്ള അവരെല്ലാവരും ഒന്നിച്ച് പിന്തുണച്ചുകൊണ്ടുള്ള പ്രമേയമാണ് നിയമസഭ പാസാക്കിയത്. അതിനെയാണ് സമസ്ത പിന്തുണച്ചത്. അതിന്റെ പേരിൽ സയ്യിദുൽ ഉലമയ്ക്ക് കമ്മ്യൂണിസ്റ്റ് ചാപ്പകുത്തി. ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ പാടില്ല, അവിടെയും കേരള ഗവൺമെന്റ് നിയമസഭ പ്രമേയം പാസാക്കി. സയ്യിദുൽ ഉലമയും സമസ്തയും സമസ്തയുടെ പ്രഭാഷകരൊക്കെ അതിനെ പിന്തുണച്ചു. ഞങ്ങളെയൊക്കെ അതിന്റെ പേരിൽ കമ്മ്യൂണിസ്റ്റ് ചാപ്പകുത്തി. ഞാന് മലപ്പുറത്ത് പ്രസംഗിച്ചു പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട്. പൗരത്വ നിയമം അത് അറബിക്കടലിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഭരണഘടന സംരക്ഷണ സമിതിയാണ് അവിടെ പരിപാടി സംഘടിപ്പിച്ചത്. അത് സി പി എമ്മിന്റെ പരിപാടിയാണെന്ന് കള്ളപ്രചരണം നടത്തി. മിക്കവാറും ജില്ലകളിൽ കോഴിക്കോട് നടത്തി. ബഹുമാനപ്പെട്ട മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറയാണ് അവിടെ പങ്കെടുത്തത്. കണ്ണൂരിൽ നടത്തി. അവിടെ O P Ashraf Sahib S K S എഫിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് പങ്കെടുത്തത്. വിവിധ ജില്ലകളിൽ സമസ്തയുടെ പ്രതിനിധികൾ പങ്കെടുത്തു. ഞങ്ങളൊക്കെ അവിടെ പറഞ്ഞ കാര്യം എന്താണ്? പൗരത്വത്തിനെതിരെ, ഒരുപക്ഷെ ഇടതുപക്ഷത്തിന്റെ ആളുകളാണ് അതിൽ കൂടുതൽ കൂടുതലുണ്ടായിരുന്നത്. ഇടതുപക്ഷമാണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും യു ഡി എഫിന്റെ പരിപാടികളിൽ സമസ്തയുടെ പ്രതിനിധികൾ പങ്കെടുത്തിട്ടില്ലേ? അന്ന് യു ഡി എഫും എൽ ഡി എഫും പൗരത്വത്തിനെതിരെ റാലികളും മഹാസമ്മേളനങ്ങളും നടത്തിയപ്പോ അതിലൊക്കെ സമസ്തയുടെ പ്രതിനിധികൾ പങ്കെടുത്ത് ഗവൺമെന്റ് പ്രമേയം പാസാക്കിയതിന് അനുകൂലിച്ചിട്ടുണ്ട്, യു ഡി എഫിന് അനുകൂലിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഈ ഉമ്മത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ പാരമ്പര്യത്തിന് വേണ്ടി ആരൊക്കെ ശബ്ദിച്ചുവോ അതിന്റെ കൂടെ സമസ്തക്കാരൻ നിന്നിട്ടുണ്ട്. അല്ലാതെ ഞങ്ങളാരും സി പി എമ്മിന്റെ ഒരു ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ല, സി പി എമ്മിന്റെ ഇലക്ഷൻ പ്രചരണ പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ല. കള്ളപ്രചരണം നടത്തി ഈ ആളുകളൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന ചാപ്പ കുത്തിയത് ആരാണ്? ഇതിന്റെ യഥാർത്ഥ പ്രതി പ്രതികളെ നിങ്ങൾ കണ്ടെത്തണം, മനസ്സിലാക്കണം.